നമ്മൾ നെയ്ക്കുമ്പളം റീപ്ലാന്റിങ് ചെയ്യുവാണേ. അപ്പോൾ ഒന്ന് പുതിയതായിട്ട് നട്ട് തുടങ്ങുകയാണ് നമ്മൾ നെയ്ക്കുമ്പളം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇട്ടെല്ലാം വാരം കൂട്ടി വെച്ചിരിക്കുകയാണ്. നേരത്തെ പാത്തിയെടുത്ത് താഴെയായിട്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഈ പന്തലിൻ്റെ സൗകര്യമുള്ളതുകൊണ്ട് ഈ സ്ഥലത്ത് തന്നെ നമ്മൾ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് ഞാൻ വിത്തുകളെല്ലാം ഇന്നലെ തന്നെ എടുത്ത് വെച്ചു. അത് ഈ സ്യൂഡോമോണാസിനകത്ത് മുക്കിയിട്ടാണ്. ഇതാണ് ആപ്ടെക്. ആപ്ടെക്കിൻ്റെ സ്യൂഡോമോണാസാണിത്. ഈ സ്യൂഡോമോണാസ് ഒരു രോഗ നിയന്ത്രണത്തിനും വളർച്ചയ്ക്കും എല്ലാം പറ്റുന്ന ഒരു ജീവാണു വളമാണ്. അപ്പോൾ സ്യൂഡോമോണാസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് ഇംഗ്ലീഷിലെ വല്ലതും ആണോ? ഇതൊന്നുമല്ല, ഇത് ജൈവം തന്നെയാണ്. നമുക്ക് ബയോ ഇത് കണ്ടോ, bio control and growth promoting agent കണ്ടോ. അപ്പോൾ ഇത് നല്ലൊരു പ്രൊമോട്ടിങ് ഏജൻറ്റാണ്. നമുക്ക് സ്യൂഡോമോണാസ് എല്ലാത്തിനും ഉപയോഗിക്കാം. ഞാനൊക്കെ എപ്പോഴും വിത്തിടുമ്പോൾ ഒരു ദിവസം മുമ്പേ അതിനകത്ത് മുക്കി വെച്ച് രാവിലെ അതെടുത്ത് വാർത്ത് വെച്ചിട്ടാണ് നമ്മൾ നടുന്നത്. അതുപോലെ വളർച്ച കുറഞ്ഞാലും നമുക്ക് സ്യൂഡോമോണാസ് കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം കാണും, ഇനി പൂ പിടിക്കാത്തപ്പോഴാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇതൊരു നല്ല ജീവാണു വളമാണ് കേട്ടോ. അപ്പോൾ ഇത് സ്യൂഡോമോണാസ് എന്ന് എഴുതി, ഇതാണ് സ്യൂഡോ എന്ന് എഴുതിയിരിക്കുന്നത്. ഇതാണത് ആപ്ടെക്കിൻ്റെ കമ്പനിയുടെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഞാൻ മുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് വിത്ത്. അതിന് മുമ്പായിട്ട് വിത്ത് ഇടുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. വിത്തിടാൻ ഇതെല്ലാം കൂന കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇതിനായിട്ട് ഇതിനകത്ത് ചേർക്കാനുള്ള മിക്സിങ് എന്തൊക്കെയാണ് ചേർക്കുന്നത്. ഇതാണ് നമ്മുടെ വേപ്പും പിണ്ണാക്ക് കണ്ടോ, നല്ല ഒന്നാന്തരം വേപ്പും പിണ്ണാക്കാണ് കണ്ടോ, പൊടിഞ്ഞ് നല്ല മണമാണ് കഴിക്കുന്നതിൻ്റെ. പിന്നെ ചകിരിച്ചോറ് കണ്ടോ, ചകിരിച്ചോറ്, വേപ്പും പിണ്ണാക്ക്, കുറച്ച് എല്ലുപൊടി ഉണ്ടോ, എല്ലുപൊടി ഉണ്ടോ, പിന്നെ ചകിരിച്ചോറ്. ഇത്രയെണ്ണം ഒരുമിച്ചിട്ടാണ് നമ്മൾ കുറച്ച് കടലപ്പിണ്ണാക്കും. അങ്ങനെ ഈ നാല് കൂട്ടം കൂടെ ഒരുമിച്ച് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതെല്ലാം മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓരോ പിടി ഇട്ട് ഇതിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വിത്ത്. ഇത് ഇടുന്നതിൻ്റെ എന്ന് പറഞ്ഞാലേ വേപ്പും പിണ്ണാക്കുള്ളത് കൊണ്ട് ഒരിക്കലും കീടബാധ ഉണ്ടാവില്ല. പിന്നെ എല്ലുപൊടി ഉള്ളത് കൊണ്ട് പെട്ടെന്നുള്ള ഗ്രോത്തിനും നല്ലതാണ്. ചകിരിച്ചോറുള്ളതുകൊണ്ട് മണ്ണിളക്കം നല്ലപോലെ കിട്ടി ചെടിമേളിൽ കയറി വരികയും ചെയ്യും. പിന്നെ കടലപ്പിണ്ണാക്കിൻ്റെ കാര്യം അറിയാമല്ലോ നിങ്ങൾക്ക്. കടലപ്പിണ്ണാക്കും വേ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വിത്ത് മുളയ്ക്കാനായിട്ട് കേട്ടോ, മുളച്ച് കഴിഞ്ഞ് കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് വിത്തിട്ട് കൊടുക്കുകയാണ്. അതൊന്ന് കാണിച്ചു തരാം. ആദ്യമേ തന്നെ നമ്മൾ ഇത് കണ്ടോ, ഓരോ പിടിയിട്ട് ഇളക്കി കഴിഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ ഓരോ പിടി മൂന്ന് എണ്ണം മൂന്ന് വിത്താണ് നമ്മളൊരു കൂനയിൽ പ്ലാൻ ചെയ്യണത്. മൂന്ന് സ്ഥലത്ത് മൂന്ന് സ്ഥലത്ത് വിത്തിടുക, അത് ഈ രണ്ട് വിത്ത് വീതം ഇടുക. അപ്പോൾ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് കണ്ടോ, കൈ കൊണ്ട് ചെറിയൊരു കുഴിയെടുത്തു. ഇതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പോൾ മൂന്ന് ഒരു കുഴിയെടുത്തു. ആ കുഴിക്കകത്തേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത മിക്സ് ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് തന്നെ കൃത്യമായിട്ട് വിത്തിട്ട് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്നായിരിക്കും അതിൻ്റെ വളർച്ച വരുന്നത്. പ്രത്യേക കീടയൊന്നും കീടബാധയൊന്നും ഇല്ലാതെ കിട്ടുകയും ചെയ്യും. വിത്ത് അങ്ങനെ ഒത്തിരി കുഴിക്കുകയൊന്നും വേണ്ട, കണ്ടോ, മുകളിലോട്ട് രണ്ടെണ്ണം വീതം ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ നാല് കുഴിയിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഇടുന്നത് ഏതെങ്കിലും ഒരെണ്ണം പ്രോബ്ലം വന്നാലും നമുക്ക് മറ്റേത് കിളുത്ത് കിട്ടാൻ മതി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി. എന്താ, അപ്പം അങ്ങനെയാണ് നമ്മൾ വിത്തിട്ട് കുഴിച്ച് വെക്കുന്നത്. എന്താ, ഇതൊരു നാല് അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ വേര് പൊട്ടും. വായ് പൊട്ടി ഇലയും വേരും വരാൻ തുടങ്ങും. അപ്പം നമ്മൾ ഇതാണ് ഫുള്ളായിട്ടും നെയ്ക്കുമ്പളങ്ങ ഇടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഏരിയ. അപ്പോൾ ഇനി ഇത് വിത്ത് മുളച്ച് വന്ന ശേഷം നമുക്ക് കാണാം. ഓക്കെ.